ഭൂവിഷയങ്ങളിൽ ഇടതുപക്ഷ ഗവൺമെന്റ് മലയോര ജനതയോട് പുലർത്തുന്ന നിലപാടിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് നേതൃത്വത്തിൽ ജില്ലയിൽ അഞ്ച് കേന്ദ്രങ്ങളിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് യുഡിഎഫ് idukki ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. 60 വർഷക്കാലമായി സർക്കാർ അനുമതിയോടുകൂടി നടത്തിയിട്ടുള്ള നിർമ്മാണങ്ങൾ അനധികൃതമാണെന്ന് സർക്കാർ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അനുമതി നൽകിയ സർക്കാരാണ് കുറ്റം ചെയ്തതെന്ന് സമ്മതിക്കാൻ തയ്യാറാകണം. നിർമ്മാണ നിരോധനം പിൻവലിച്ചു എന്ന് കെട്ടി ആഘോഷിച്ച് വിളംബര ജാഥ നടത്തിയ ഇടതുപക്ഷ കക്ഷികൾ നിരോധനം മാറ്റാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
കുടിയേറ്റക്കാർക്കാണ് പട്ടയം കൊടുത്തിരിക്കുന്നത് എന്ന് പറയാനായിട്ട് ഈ ഗവൺമെന്റ് കഴിയുന്നില്ല. അവിടെയാണ് ഈ പ്രശ്നം നിൽക്കുന്നത്. കുടിയേറ്റക്കാർക്ക് വേണ്ടിയിട്ട്, കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് നിലപാട് എടുക്കാനായിട്ട് കഴിയുന്നില്ല. അതുപോലെ നമ്മുടെ ജില്ലയിൽ പല സ്ഥലങ്ങളിലും ലാൻഡ് രജിസ്റ്ററിൽ ഏലമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാരണത്താൽ പട്ടയം നിഷേധിക്കുന്നു. ഏലമെന്ന് പറയുന്ന കൃഷിയുള്ളത് ഇത്രമാത്രം നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്. കല്യാണത്തിന്റെ പോലെയുള്ള പ്രദേശങ്ങളിൽ ആളുകൾക്ക് പട്ടയം നിഷേധിക്കുന്നു. ഇങ്ങനെ ഭൂപ്രശ്നങ്ങൾ മുഴുവൻ വഷളാക്കി ഈ ജില്ലയിലെ ആളുകൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭൂപ്രശ്നങ്ങളിലെല്ലാം ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്ന ഒരു അശാസ്ത്രീയവും വിവേകരഹിതവുമായ തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യുഡിഎഫ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ 5 കേന്ദ്രങ്ങളിൽ യുഡിഎഫ് ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നു. അതിൽ ആദ്യത്തെ പരിപാടി ഈ മാസം 13-ാം തീയതി വണ്ടിപ്പെരിയാറ്റിൽ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നടക്കുന്നതാണ്. രണ്ടാമത്തെ പരിപാടി ദേവികുളം നിയോജക മണ്ഡലത്തിൽ 14-ാം തീയതി രാവിലെ 10 മണിക്ക് അടിമാലിയിലും, ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ പരിപാടി 16-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് നെടുങ്കണ്ടത്തും, ഇടുക്കിയിലെ പരിപാടി 17-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് മുരിക്കാശ്ശേരിയിലും, തൊടുപുഴ നിയോജക മണ്ഡലത്തിലെ 17-ാം തീയതി തന്നെ ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് വണ്ണപ്പുറത്തും നടക്കുന്നതാണ്.